അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ചെറിയ കുട്ടികളെ തേച്ച് കുളിപ്പിക്കാൻ പറ്റുന്ന ഒരു മസാജ് ഓയിലിനെ കുറിച്ചാണ്. ചില കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഇരുണ്ട കളറുകൾ അഥവാ കറുപ്പ് കളറുകൾ ഉണ്ടാവുമ്പോൾ ഉമ്മമാർക്ക് അമ്മമാർക്ക് വലിയ ടെൻഷനായി മാറുന്നു. എങ്ങനെയെങ്കിലും അവർ ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പല ഓയിലുകളും തേച്ച് കുളിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു. ആയതുകൊണ്ട് നമ്മളെ കുട്ടികൾ ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെ ശരിക്കും ഈ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് പറയുന്ന ഈ ഓയിൽ തേച്ച് സ്ഥിരം കുളിപ്പിക്കുകയാണെങ്കിൽ നല്ല മിനുസമാർന്ന ശരീരമുള്ള നല്ല കളറുള്ള ചന്തമുള്ള കുട്ടികളായിട്ട് മാറും. ആയതുകൊണ്ട് നമ്മൾക്ക് അതിന് പറ്റാവുന്ന നല്ലൊരു ഓയിൽ ഉണ്ടാക്കുന്ന ഒരു റെമഡിയാണ്, മരുന്നുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുറ പോലെ നിങ്ങൾ ഇതിനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല മിനുസമുള്ള കളറുള്ള മക്കളായി തീരും. ആയതുകൊണ്ട് പറയുന്നു, കുങ്കുമപ്പൂവ് ഒരു നാല് ഗ്രാം, പശുവിൻ പാല് ഒരു ലിറ്റർ, വെളിച്ചെണ്ണ എഴുന്നൂറ്റി അൻപത് മില്ലി, ഒലീവെണ്ണ ഇരുന്നൂറ്റി അമ്പത് മില്ലി, ക്യാരറ്റ് ജ്യൂസ് അമ്പത് മില്ലി, ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് അമ്പത് മില്ലി, താമരയല്ലി ഇരുപത്തിയഞ്ച് ഗ്രാം, റോസാപ്പൂവ് ഇരുപത്തിയഞ്ച് ഗ്രാം. റോസാപ്പൂവിൻ്റെ അല്ലിയ വേണ്ടത്, താമരയുടെ അല്ലിയ വേണ്ടത്. അതുപോലെ തെച്ചിപ്പൂവ് ഇരുപത്തിയഞ്ച് ഗ്രാം. ഇതിൽ താമര അല്ലിയും റോസാപ്പൂവും തെച്ചിപ്പൂവും ശരിക്ക് ചതച്ചെടുക്കുക. അതുപോലെ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ, ഇതിൻ്റെ ചൂർണം ഇരുപത്തിയഞ്ച് ഗ്രാം. ഇവയെല്ലാം അരച്ചെടുത്ത് പൊടിക്കേണ്ടത് പൊടിച്ച് ഒരു ലിറ്റർ പാലിൽ ശരിക്ക് ചേർത്തി കലക്കി വെക്കുക. കലക്കി വെച്ചതിന് ശേഷം എഴുന്നൂറ്റി അൻപത് മില്ലി വെളിച്ചെണ്ണയും ഇരുന്നൂറ്റി അൻപത് മില്ലി ഒലീവെണ്ണയും അടികനമുള്ള ഒരു ചട്ടിയിലേക്ക് അത് ചേർത്തി ശരിക്ക് ചൂടാക്കി വരുമ്പോൾ ചെറിയ സ്ലിം ചൂടിൽ അതിനെ തിളപ്പിച്ചെടുക്കുക. ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കൂട്ടുകളും ഈ എണ്ണയിലേക്ക് ചേർത്തി ശരിക്ക് ഒരു മരത്തിൻ്റെ ചട്ടകം കൊണ്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ പാകമായാൽ, ഈ എണ്ണ മൂപ്പായാൽ അഥവാ മണൽ പരുവമായി കഴിഞ്ഞാൽ അടുപ്പിൽ നിന്നും ഇത് വാങ്ങിവെച്ച് തണുത്തതിന് ശേഷം അരിച്ച് നല്ല പൊട്ടണ കുപ്പികളിലേക്കാക്കി വെക്കുക. ഈ എണ്ണ നമ്മളുടെ കുട്ടികളെ കുളിപ്പിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് തേച്ച് ശരിക്ക് മസാജ് ചെയ്യുക. വിരലുകളും കെണുപ്പുകളും കയ്യും കാലും ഒക്കെ ശരിക്ക് വലിച്ചു ഒഴിഞ്ഞ് കണ്ണിൻ്റെയും തലയുടെയും ഒക്കെ നെറ്റിയുടെയും ഭാഗത്തൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് പാടിൽ ശരിക്ക് നമ്മൾ തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ ആയുർവേദിക് സോപ്പുകളെ കൊണ്ട് തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ടൊരു മൂന്ന് മാസം ഇത് ചെയ്താൽ നല്ല മിനുസമുള്ള നല്ല കളറുള്ള മക്കളായി തീരും, ആരോഗ്യവും കിട്ടും. ആയതുകൊണ്ട് ഈ മസാജ് ഓയിൽ നിങ്ങൾ ഉണ്ടാക്കുക, ഉപയോഗിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.